സകൃതകൃതാവായ നാട്ടുകാരെ, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു വെട്ടുകല്ല് കഴുകുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞു വെട്ടുകല്ല് കഴുകാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് പ്രശ്നങ്ങളാണ്, വെള്ളം ഉണ്ടാവില്ല. ഒരുപാട് ആൾക്കാർ പറഞ്ഞു വെട്ടുകല്ല് കഴുകിയിട്ട് കെട്ടണമെന്ന്. അപ്പോൾ സംഭവം എന്താ പറഞ്ഞിട്ട് ഒരു മിനിറ്റ് ഇപ്പൊ കാണിച്ചുതരാം. മാറടാ, ഞാൻ വീഡിയോ എടുക്കാണ് ഇതിന്റെ ഇടയ്ക്ക്. അപ്പൊ സംഭവം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്ലുകള് പല ടൈപ്പിൽ കല്ലുകൾ വരും. ഇത് നമ്മൾ ഇന്നലെ ഇറക്കിയ കല്ലാണ്. ഇങ്ങോട്ട് നോക്ക്, ഈ കല്ല് കണ്ടോ? ഈ കല്ലുമ്മേൽ പൊടി മാത്രമേ ഉള്ളൂ കണ്ടോ? ഇത് ഫുള്ള് പൊടികളാണ്. ഈ കല്ലിൽ ഫുള്ള് പൊടികളാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന കല്ലുകൾ നമ്മൾ കഴുകിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഇങ്ങനെ കെട്ടരുത്. കണ്ടോ? നോക്കിയോ, ഇങ്ങോട്ട് അടുത്തേക്ക് കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുക. ഇങ്ങോട്ട് നോക്കിക്കോളൂ, ഈ കല്ലുമ്മലുള്ളൊരു പൊടി കണ്ടോ? അപ്പൊ നമ്മൾ ഇത് എന്താക്കണം, ഈ സൈഡിലാണ് നമ്മൾ എന്താക്കുക, മസാല തേക്കുന്ന, സിമെന്റ് തേക്കുന്ന. അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങനെ ഉരച്ചു കൊടുക്കണം. ഇങ്ങനെ ഉരക്കുമ്പോൾ നിങ്ങൾ കണ്ടോ ഇങ്ങനെ പൊടി പോകുന്ന, ഇങ്ങനെ പൊടി പോകുന്നുണ്ടോ? ഇത് ഇങ്ങനെ പൊടിയുള്ളത് നിങ്ങൾ ഇങ്ങനെ ഉരച്ചു കൊടുക്കണം. ഇത് ഈ മഴയൊന്നും ഇല്ലാത്ത സമയത്ത് കൊണ്ടുപോകുന്ന നല്ല അലുവ കഷ്ണം പോലത്തെ. ഇങ്ങോട്ട് നോക്കി, ഇതുമേലൊന്നും സിമെന്റ് പിടിക്കൂല. നിങ്ങൾക്കറിയോ? ഈ വയർ ബ്രഷ് പോലത്തെ ഇങ്ങനത്തെ ഒരു സാധനം വാങ്ങുക, ഇങ്ങനെ ഉരച്ചു കൊടുക്കുക. ഈ നാല് സൈഡും ഇങ്ങനെ ഉരച്ചു കൊടുക്കണം. കോൺട്രാക്ടർമാർ പറയും, ഇത് ഉരക്കൊന്നും വേണ്ട, ഒരു കുഴപ്പമില്ല, ഈ മണ്ണിലും പൊടിയിലും എന്താവില്ല, സിമെന്റ് പിടിക്കില്ല. ഇതിന്റെ നാല് സൈഡും ഉരച്ചു കൊടുക്കണം. ഓക്കെ, ഇനി അത് മാത്രല്ല, ഈ കല്ല് കൊണ്ടുവരുന്ന സമയത്ത് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ എന്താവൂല, മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഇതേമാതിരി പൊടിയായിരിക്കില്ല, ഫുൾ ചളിയായിരിക്കും. ഇങ്ങോട്ട് വന്ന് നോക്കി നോക്കി, ഇങ്ങോട്ട് വരി വരി, ഇതേമാതിരി ഉണ്ടാവും കണ്ടോ, ഇതേമാതിരി ഉണ്ടാവും, ചളി ഉണ്ടാവും നിറച്ച്. ഇതിങ്ങനെ എങ്ങനെ കഴുകാണ്ട് കെട്ടുക? ആൾക്കാർ പറയുന്നുണ്ട് ഇത് വെട്ടുകല്ല് മണ്ണാണ് അങ്ങനെ ഇങ്ങനെ. ഇങ്ങോട്ട് നോക്കി, ഇത് ചളിയുള്ളപ്പോൾ മഴ പെയ്തപ്പോൾ പെരും മഴയത്ത് ഇറക്കിയ കല്ല. ഇങ്ങോട്ട് നോക്കി, ഇതൊക്കെ ഇന്നലെ ഇറക്കിയ കല്ല. ദാ ഇതൊക്കെ അപ്പുറത്തുള്ളത് ചളിയുള്ളപ്പോൾ ദാ ഇതെങ്ങനെ കഴുകാണ്ട് കെട്ടുങ്ങൾ പറയും, ഇതുമേലെ ഇത് പിടിക്കൂല മണ്ണ്. അതുകൊണ്ട് എന്താക്കുക, ചളിയുള്ളത് നല്ലോണം കഴുകിയിട്ട് വേണം കെട്ടാൻ. അല്ലാത്തത് ഇതാ ഇങ്ങനെയുള്ള നല്ല അലുവ കഷ്ണമാതിരിയുള്ള വെട്ടുകല്ലുണ്ടല്ലോ, ഇതുണ്ട് നോക്കി, ഇതൊക്കെ നോക്കിക്കോളേ. കണ്ടോ പൊടി കണ്ടോ നോക്കി. അതിനെന്താക്കുക, ഈ നാല് സൈഡ് ഇങ്ങനെ വരച്ചു കൊടുക്കുക. അതേമാതിരി ഇങ്ങോട്ട് എടുക്കുക, ഇത് പാടെ വെച്ചില്ലേ, ഇങ്ങോട്ട് എടുക്കുക. ദാണ്ട് ഇതിന്റെ സൈഡ് നോക്ക്, ഇങ്ങനെ വരച്ചു കൊടുക്കണോ, അല്ലെങ്കിൽ ഒരിക്കലും എന്താവൂല, അല്ലെങ്കിൽ ഒരിക്കലും എന്താവൂല സംഭവം. സിമെന്റ് പിടിക്കൂല ഈ മണ്ണിൽ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊക്കെ ഫുൾ മണ്ണാണ്. ഇതൊക്കെ കണ്ടോ, ഇത് പൊടിയാണ്. ഇത് ഉരച്ചെങ്കിലും കൊടുക്കണം. കഴുകാൻ പൊടി മാത്രമാണെങ്കിൽ കുഴപ്പമില്ല, ചളിയാണെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും കഴുകണം. ചളിയാണെങ്കിൽ നിർബന്ധമായിട്ടും കഴുകുക, അല്ലെങ്കിൽ എന്താവൂല, സിമെന്റ് പിടിക്കൂല, വീടിന് കാലാവധി ഉണ്ടാവില്ല. അപ്പോൾ ഓക്കെ സെറ്റ്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കറക്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയും.